നിരവധി പേര് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട് വിളിച്ചിട്ട്, കൊറിയർ അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ സാധാരണ പെറ്റ് സർവീസ് ചെയ്യുന്ന വണ്ടികളിൽ ഹൈവേ ഡെലിവറി മാത്രമാണ് ചെയ്യുന്നത്, കൊറിയർ ചെയ്യാറില്ല. കൊറിയർ ചെയ്യാറില്ല എന്ന് പറയാനുള്ള കാരണം നമുക്കറിയാലോ, അവർ അവരുടെ ബ്രാഞ്ചിലേക്ക് അയക്കും, എന്നിട്ട് പിറ്റേ ദിവസമായിരിക്കും അത് മറ്റൊരു ബ്രാഞ്ചിലേക്ക്, അങ്ങനെ നേരം വൈകുന്നതാണ്. നമുക്കറിയാം, ഫിഷ്, ഗപ്പി, അതുപോലുള്ള ഫൈറ്റർ അതുപോലെയല്ല കോയി ഫിഷിനെ നമ്മൾ അയക്കുന്നത്. അത് ഒരാഴ്ച ബോക്സിലിരുന്നാലും കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് എത്തേണ്ടതുണ്ട് എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ പെറ്റ് സർവീസിൽ അന്ന് തന്നെ അവരിലേക്ക്, നമ്മുടെ ഹോബിസ്റ്റുകളിലേക്ക് എത്തുന്ന തരത്തിൽ ഈ പെറ്റ് സർവീസിനെ ആശ്രയിക്കുന്നത്. ഇങ്ങനെ അയച്ചാൽ കറക്റ്റ് സമയത്ത് നമ്മുടെ ഹോബിസ്റ്റുകൾക്ക് ഫിഷ് വളരെ സേഫ്റ്റിയോടെ എത്തിക്കുമെന്നുള്ളതാണ്. കാരണം അവരെ വണ്ടിയിൽ എന്ത് ചെയ്യും, വളരെ അടുക്കും ചിട്ടയോടെ ഈ സാധനം വെക്കുകയും ഹോബിസ്റ്റുകൾക്ക് അവർ എത്തുന്നതിന് മുമ്പേ ആയിട്ട് തന്നെ അവരെ വിളിച്ച് ഇന്ന സ്ഥലത്താണ് നമ്മൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടായിരിക്കും ഇവർ സാധനം കൈമാറുക. നമ്മൾ അവരുടെ അടുത്ത് സാധനം കൊടുക്കുമ്പോൾ അവർ പേര്, നമ്പർ എല്ലാം എഴുതി വാങ്ങിയിട്ട് ആണ് ഇത് നമ്മളിൽ നിന്ന് അവർ വാങ്ങുന്നത്. എന്നിട്ട് അവർ കൊടുത്തതിന് ശേഷം നമ്മളെ വിളിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് വളരെ ഉത്തരവാദിത്തത്തോടെയാണ് ഇവരിത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പെറ്റ് സർവീസ് ചെയ്യുന്ന വണ്ടികളിൽ പലതരം ഫിഷുകൾ, അതുപോലെ തന്നെ കാറ്റ്, ഡോഗ്, അങ്ങനെ എന്തെല്ലാം പെറ്റുകളുണ്ടോ അതുമാത്രം ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വണ്ടികളാണ് ഇവരെല്ലാം. കണ്ടില്ലേ ഇതിലുള്ള സാധനങ്ങൾ? അപ്പോൾ ഈ രീതിയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്നർത്ഥം.